ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ പാട്ടും പാടി അലീന ഇങ്ങനെ കയറുമ്പോൾ തന്നെ മനുവിനെ കണ്ടോടുകൂടി അലീന സ്റ്റെക്ക് ആവുകയാണേ. പെട്ടെന്ന് തന്നെ അലീനയ്ക്ക് ആകെ ചമ്മൽ വരികയാണ്. അപ്പം മനു ചോദിക്കുന്നുണ്ട്, എന്താ നിർത്തി കളഞ്ഞത്, ബാക്കി കൂടെ പാട് എന്ന് പറയുകയാണേ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അവളെ നിമിഷ കവിയ എന്നെക്കുറിച്ച് അപ്പ പാപ്പ ഓരോരോ പാട്ടുകൾ ഉണ്ടാക്കും. ആണോ, ശരിയാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്കി കൂടെ പാട് കേൾക്കട്ടെ എന്ന് പറയും. അയ്യോ, അത് പിന്നെ മനുവേട്ടൻ എപ്പോൾ വന്നു, ഞാൻ കണ്ടേ ഇല്ലല്ലോ, ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി എന്ന് മനു പറയുകയാണേ. അതിനുശേഷം മുത്തശ്ശിയോട് മനു പറയാണ്, മുത്തശ്ശി ഞാൻ ആൻറ്റി ഒന്ന് കാണട്ടെ, ആൻറ്റി ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറയാണ്. ആ ശരി മോനെ എന്ന് പറയും. അലീനെ ഒന്ന് നോക്കിക്കൊണ്ട് മനു പുറത്തേക്ക് പോകട്ടോ. അലീനയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ചമ്മലിച്ചേ, ഞാൻ എന്ത് പണിയായി കാണിച്ചത്, ഒരു പൊട്ട പാട്ടും പാടി വന്നിരിക്കുന്നു, വേണ്ടായിരുന്നു അല്ലേ എന്ന് മുത്തശ്ശിനോട് ചോദിക്കുകയാണേ. അതൊന്നും കുഴപ്പമില്ലടി എന്ന് പറയും കേട്ടോ. പക്ഷേ അലീന അങ്ങനെ ഒന്ന് എന്തോ ആലോചിച്ച് നിൽക്കണ കാണുമ്പോൾ മുത്തശ്ശി അലീനയുടെ മുഖമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ ഒന്ന്. അതിനുശേഷം പിന്നീട് മനു വന്നിട്ട് വിളിക്കുകയാണ്, ആൻറ്റിയെ ആൻറ്റി എന്ന് വിളിക്കുകയാണ്. അപ്പോൾ അതാടാ ഞാൻ വരുന്നു, നീ കഴിച്ചോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇല്ല ഞാൻ കഴിച്ചിട്ടില്ല. ആ എന്നാ വാ ഇരിക്കി എന്ന് പറയും. അപ്പം രണ്ടുപേരും കൂടെ കൈ കഴുകി വന്നിട്ട് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുകയാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് വിളമ്പി കൊടുക്കുന്നുണ്ട് വൈജയന്തി. അങ്ങനെ മനു കഴിച്ചു തുടങ്ങുകയാണ്. കഴിച്ചു തുടങ്ങുമ്പോൾ മനുവിന് അലീനയെക്കുറിച്ചുള്ള വൈജയന്തിയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയണം. അപ്പം അതുകൊണ്ട് തന്നെ മനു ഓരോരോ കാര്യങ്ങളിങ്ങനെ പറയാണ് കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് ആൻറ്റി ഉണ്ടാക്കിയാണോ, കുഞ്ഞുമോൾ പോയില്ലേ? അപ്പോൾ പറയും, ഈ കുഞ്ഞുമോൾ പോയി, ഇതൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ല, അലീന ഉണ്ടാക്കിയാണെന്ന് പറയും. അപ്പോൾ വൈജയന്തി ആണെങ്കിൽ ആസ്വദിച്ച് കഴിക്കുന്നുണ്ടേ. അപ്പോൾ മനു പറയുന്നുണ്ട്, സാമ്പാർ അത്ര കൊള്ളൂല എന്ന് പറയും. അപ്പോൾ വൈജയന്തി ഇങ്ങനെ മുഖത്തേക്ക് നോക്കൂട്ടോ, എന്താ നീ പറയണത്? അല്ല അത്രയ്ക്ക് രസമില്ലാത്തതുപോലെ. ഏയ് ഫുഡൊക്കെ അവൾ നന്നായിട്ട് തന്നെ ഉണ്ടാക്കുന്നത് എന്ന് വൈജയന്തി പറയും. നിനക്ക് കാപ്പി വേണോ? നല്ല കാപ്പി കിട്ടുമോ? പിന്നെ കാപ്പിയൊക്കെ അവൾ അസലായിട്ടുണ്ടാക്കും. അലീനെ രണ്ട് കാപ്പി കൊണ്ടാ എനിക്കും മനുവിനും എന്ന് വിളിച്ച് പറയുകയാണേ. അതിനുശേഷം മനു അവളത്ര ശരിയല്ല അല്ലേ എന്ന് ചോദിക്കാനായിട്ട്. ആര് പറഞ്ഞു? അല്ല മുത്തശ്ശി പറഞ്ഞു. ആ അവള് ഇതുപോലെ തൊലിവെളുപ്പുള്ള ആരെങ്കിലും ഒരു ഏതെങ്കിലും പെണ്ണിനൊക്കെ ആരെങ്കിലും ഇതുപോലെ കൊണ്ടു നിർത്തോടാ എന്ന് ചോദിക്കുകയാണേ. അവളെ കണ്ട വേലക്കാരിയാണെന്ന് തോന്നൂടാ. ആ അത് ശരിയാണ്, അതില്ല അവളെ കളറ് കണ്ടില്ലേ, എന്ത് കളറാ. അപ്പോൾ ബബിനേക്കാളും കൃഷ്ണനേക്കാളൊന്നും സൗന്ദര്യമില്ല എന്തായാലും എന്ന് പറയാണ്. ഒന്ന് പോടാ, എന്താ എനിക്ക് കണ്ണില്ല എന്നാണോ നീ വിചാരിക്കുന്നത് എന്ന് പറയാണ് കേട്ടോ. അലീനയ്ക്കാണ് സൗന്ദര്യം കൂടുതലുള്ളതെന്ന് വൈജയന്തിക്ക് തന്നെ നന്നായിട്ടറിയാം. പക്ഷേ അവളിങ്ങോട്ട് പുറത്തിറങ്ങുമ്പോൾ ഇനി അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ ആൾക്കാർ എത്തി നോക്കാൻ നിൽക്കും. ഒരിക്കലും എന്നോട് ഒരാൾ വന്നിട്ട് ചോദിക്കുക ഇത് എന്റെ മോളാണോന്ന്.
അപ്പോൾ അത് കേട്ടുകൊണ്ട് നമ്മുടെ അലീന വരികയാണ് കേട്ടോ. അലീന അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മനു ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്കങ്ങ് തൊലി ഉരിഞ്ഞു പോയി. ഞാൻ പറഞ്ഞു, ഏയ് ഇതെന്റെ മകളൊന്നുമല്ല, വീട്ടുവേലക്കാരിയാണെന്ന്. അപ്പം അലീനയ്ക്ക് സങ്കടമാവാണ് കേട്ടോ. അപ്പം അലീന ചായം കൂടെ അവിടെ നിൽക്കുമ്പോൾ എന്താ നീ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്, ഇങ്ങോട്ട് വാ, കൊണ്ടുവായോ എന്ന് പറയുകയാണെ. അങ്ങനെ പതുക്കനെ അലീന ആ ചായ കൊണ്ട് കൊടുക്കാണ് കേട്ടോ രണ്ടുപേർക്കും. അലീനയുടെ മുഖമൊക്കെ ആകെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടുപേർക്കും കൂടി കൊണ്ട് കൊടുത്തിട്ട് അലീന ഇങ്ങനെ മിണ്ടാതെ നിൽക്കുക. മനു ചായ എടുത്തിട്ട് കുടിച്ച് നോക്കുകയാണ്. എന്നിട്ട് അലീനോട് ചോദിക്കും, എന്ത് ചായ അത്, ഇങ്ങനെയാണോ ചായ ഉണ്ടാക്കുക എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അലീനയുടെ മുഖമൊക്കെ ആകെ വിഷമം കൊണ്ട് ഇങ്ങനെ ആകെ എന്തോ പോലെ ആവുകയാണ്. എന്താ കാപ്പി കൊള്ളൂലേ എന്ന് വൈജയന്തി ചോദിച്ചിട്ട് കാപ്പി എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, ഒന്ന് പോടാ, നിനക്ക് വേണ്ട, നീ കുടിക്കണ്ട എന്ന് പറയുമ്പോൾ മനു ഒന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലായി മനു വൈജയന്തിയുടെ മനസ്സറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ്. അപ്പോൾ അലീന മനുവിനെ നോക്കി ചിരിക്കുകയും മനു അലീനെ നോക്കി ഒന്ന് ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അലീന അവിടെ നിന്ന് പോകുന്നുണ്ട്. പോയി കഴിഞ്ഞതിന് ശേഷം മനു പറയുന്നുണ്ട്, മനുവിനോട് വൈജയന്തി പറയാതെ പറയാൻ കൊള്ളത്തില്ല, എന്നാലും പറയാതെ വയ്യ, ഇവളുടെ പ്രായം ഇതല്ലേ, ചെറുപ്പമാണ്, പക്ഷേ ഇവള് നല്ല ഒരു ഓർഫനേജിൽ, ആ ഓർഫനേജിന്റെ കാര്യമൊന്നും നീ പറയണ്ട, അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതെ, ഇവിടുത്തെ രോഹിത്ത് അവൻ ചെറുപ്പല്ലേ, ഇവളെ കണ്ടിട്ട് ചിലപ്പോൾ അവനൊരു ഇഷ്ടം തോന്നിയാലോ, അല്ല പറയാൻ പറ്റില്ലല്ലോ, പിള്ളേരുടെ മനസ്സല്ലേ എന്ന് പറയാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ പറയണം, ഇപ്പോൾ ബാലേന്ദ്രൻ ഉച്ചയ്ക്ക് ഇവിടെ വന്നാണ് ഊണ് കഴിക്കുന്നത്, പക്ഷേ ചിലപ്പോൾ ബാലേന്ദ്രനും ഒരു അങ്ങനെ എന്തെങ്കിലും തോന്നിയാലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അയ്യേ എന്താ ആൻറ്റി പറയുന്നത്, അങ്കിളിനെ അങ്ങനെ ഒന്നും തെറ്റിദ്ധരിക്കരുത്. എടാ തെറ്റിദ്ധരിച്ചതല്ല, മനുഷ്യനല്ലേ, അതോരോരോ അവസ്ഥകളിൽ സംഭവിച്ചു പോകുന്നതാണ്. ഒരാണിനും ഒരു പെണ്ണിനോടും ഒരു പെണ്ണിന് ആണിനോടും ഒരു ഇഷ്ടം തോന്നുന്ന ഒരു സമയമുണ്ട്. അതൊരു പ്രകൃതി നിയമമാണ്. അത് നമ്മളാരും വേണ്ടാന്ന് വെച്ചിട്ട് കാര്യമില്ല. അത് നടക്കേണ്ട സമയത്ത് അങ്ങനെയൊക്കെ നടക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ഇവളുടെ പ്രായം ശരിയല്ല. ഒരു വേലക്കാരി എന്ന് പറയുമ്പോൾ ഒരു വേലക്കാരിയുടെ ഒരു ഇതിൽ വേണ്ടേ, ഇതിപ്പോൾ അങ്ങനെയാണോ? ഒരു ചെറുപ്പം പെണ്ണല്ലേ, ഇവളുടെ മനസ്സ് എപ്പോഴാണ് തെറ്റാന്ന് ആരറിഞ്ഞു എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം വൈജയന്തി പറയാണ്, ശരി ഞാൻ പോട്ടെ, നേരം വൈകിന്ന് പറഞ്ഞിട്ട് വൈജയന്തി വേഗം കൈ കഴുകി പോവുകയാണ്. അതിനുശേഷം മനു മതിയാക്കാണ്. മതിയാക്കി കൈ കഴുകിയിട്ട് അലീന ഉണ്ടാക്കി കൊടുത്ത കാപ്പി വീണ്ടും കുടിച്ചിങ്ങനെ വൈജയന്തി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വൈജയന്തി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് അലീന നിൽക്കുന്നുണ്ടായിരുന്നേ. അലീനയ്ക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. കാരണം രോഹിത്തോ ബാലേന്ദ്രനൊക്കെ അലീന വളച്ചെടുക്കുന്നുള്ള രീതിയിലൊക്കെയാണല്ലോ സംസാരിക്കുന്നത്. അപ്പോൾ അലീന ഇങ്ങനെ പുറത്തേക്ക് വരികയാണ് കേട്ടോ. അലീന കണ്ണൊക്കെ നിറഞ്ഞൊഴുകണ കണ്ടപ്പോൾ മനു പറയുന്നുണ്ട്, അതെ അത് പിന്നെ അപ്പം ഞാൻ കേട്ടു, മേഡം പറയുന്നതൊക്കെ ഞാൻ കേട്ടു എന്ന് പറയും. അപ്പം മനു പറയും, സാരമില്ല പോട്ടെ, ആൻറ്റിയുടെ ഭാഗത്തു നിന്ന് നോക്കിയാൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് ശരിയല്ലേ എന്ന് ചോദിക്കും. ശരിയാണ്, പക്ഷേ ഞാൻ എന്ത് ചെയ്യും, എന്റെ മുഖത്ത് തിളച്ച എണ്ണ ഒഴിച്ചിട്ട് ഞാൻ പൊള്ളിക്കട്ടെ എന്ന് പറയും. അപ്പോൾ മനു, താൻ എന്ത് ഭ്രാന്തൊക്കെയാണ് പറയുന്നത്, അല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യും, എന്റെ ബ്രിജിത്താ മാമിനെ സാക്ഷിയാക്കി ബ്രിജിത്താ മാമിനെ തൊട്ട് സത്യം ചെയ്യുക, ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല, സാരില്ല വിഷമിക്കണ്ട, എന്തായാലും പോട്ടെ, ഞാനില്ലേ കൂടെ എന്നൊക്കെ മനു പറയുന്നുണ്ടേ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഹരിശങ്കർ ഒരു കഫേയിൽ വെയിറ്റ് ചെയ്ത് കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. രോഹിത്തിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. 5 മണിക്ക് വരാമെന്ന് പറഞ്ഞാണ്, 6 മണിയായി എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴേക്കും വേഗം രോഹിത് വരികയാണ് കേട്ടോ. നീ എന്തെടുക്കാടാ ഈ നേരത്താണോ വരുന്നതെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. എടാ ഇന്ന് അമ്മ വീട്ടിലുള്ള ദിവസമല്ലേ, എത്ര സമയമായി ഇന്നൊന്ന് പുറത്ത് ചാടാനായിട്ട് കാത്തു നിൽക്കുന്നു. ആഹാ ഇന്ന് വൈജയന്തി വീട്ടിലുണ്ടോ? ആ ഉണ്ട്. എന്നിട്ട് ആ ഒരു തരത്തിലാണ് പുറത്തേക്ക് ചാടിയത്. എന്തൊക്കെ ചോദ്യങ്ങളാണ്. അതൊക്കെ പോട്ടെ, എനിക്ക് സാധനം കിട്ടിയോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഒരു വിധത്തിൽ ഒപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ എടുത്തിട്ട് ഹരിശങ്കറുടെ കയ്യിൽ കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് രോഹിത് ചോദിക്കും, നിനക്ക് എന്തിനാ എത്ര അധികം പൈസയുടെ ചിലവ്? പിന്നെ മൂന്നാലെണ്ണത്തിന് തീറ്റിപ്പോറ്റണ്ടേ? മൂന്നാലെണ്ണോ? അതെന്താ മൂന്നാലെണ്ണത്തിന് തീറ്റിപ്പോറ്റുന്നത്? നീയാണോ കൊല്ലമ്പള്ളിയിലെ ചെലവിന് നടത്തുന്നത്? ശിവനങ്കിള് കഷ്ടപ്പെട്ട് കാശ് അയക്കുന്നില്ലേ? എടാ കൊല്ലമ്പള്ളിയിലെ കാര്യമല്ല, കോളേജിൽ. കോളേജിലോ? ആ ഋതു, റീന, ആതിര, ജാസ്മിൻ, അങ്ങനെ മൂന്നാലെണ്ണം ഉണ്ട്. അപ്പോൾ രോഹിത് ഇങ്ങനെ, നാലെണ്ണം ഒരേ സമയം? എടാ ഒരേ സമയമല്ല, ഓരോന്നിനും ഓരോ ടൈം ടേബിൾ വെച്ചിട്ടുണ്ട്, അതനുസരിച്ച് ഡീല് ചെയ്യണം. ആറെണ്ണമൊക്കെ വരെ ഉണ്ടായതാണ്, ഇപ്പോൾ ഒരെണ്ണം പുതിയത് വന്ന് വീണിട്ടുണ്ട് കേട്ടാ എന്നൊക്കെ പറഞ്ഞ് രോഹിത്തിനെ ഒരു കൊതിപ്പിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. രോഹിത്തിനാണെന്നുണ്ട് ഇതൊക്കെ കേട്ടിട്ട് അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ആ എന്തായാലും സാരമില്ല, കുറച്ച് പൈസ കിട്ടിയല്ലോ എന്നൊക്കെ ഹരിശങ്കർ പറയുന്നുണ്ട്. പിന്നെ നിൻ്റെ കാര്യം എന്തായി? എൻ്റെ കാര്യം എന്ത്? എൻ്റെ കാര്യം അല്ല, നിൻ്റെ വീട്ടിലൊരു പുതിയ എണ്ണം വന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ കാര്യം എന്തായിരുന്നു? ഓഹ് എനിക്കതിനുള്ള ധൈര്യമൊന്നുമില്ലടാ എന്ന് പറയട്ടോ. ഓഹ് നിൻ്റെ ഒരു ധൈര്യക്കുറവ്. എടാ ഞാൻ എനിക്ക് അവൾക്ക് എന്നോടൊരു ക്രഷുണ്ട്. എടാ ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നില്ലേ, അന്ന് അവൾ എനിക്ക് കാപ്പി കൊണ്ടു തന്നു. കാപ്പി കൊണ്ടു തന്നപ്പോൾ ഞാൻ ചോദിക്കാതെ തന്നെയാണ് അവൾ കാപ്പി കൊണ്ടു തന്നത്. മാത്രമല്ല ഞാൻ അവളെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുകയും ചെയ്തു എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട് രോഹിത്, ഓ ഒന്ന് പോടാ, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, നീ വേണമെങ്കിലേ മുത്തശ്ശിനോട് ചോദിച്ചു നോക്ക്, അവൾ എനിക്ക് കാപ്പി കൊണ്ടുവന്ന് തന്നോന്ന്. അപ്പം മുത്തശ്ശി പറയും എന്താണെന്ന്. അപ്പം രോഹിത് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണേ. എടാ നീ എന്തായാലും അവളൊന്ന് മുട്ടി നോക്ക്, ഞാൻ പറയുന്നില്ലേ. അപ്പോൾ ഞാൻ ചെയ്താൽ ശരിയാവോ? മുട്ടി നോക്കിയാൽ ശരിയാവോ? ശരിയാവോ. നീ നല്ല സ്നേഹത്തോട് കൂടിയിട്ട് അലിവോട് കൂടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയും. നിൻ്റെ അമ്മനെ വേണമെങ്കിൽ കുറച്ച് കുറ്റം പറഞ്ഞോ. എന്തായാലും നിൻ്റെ അമ്മ ഇഷ്ടം പോലെ അവളെ ദ്രോഹിക്കുന്നുണ്ടാവും. നിൻ്റെ അമ്മ വേലക്കാരികളോട് പെരുമാറുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സിമ്പതിയോട് കൂടിയിട്ട് അവളോട് പെരുമാറിയാൽ മതി. കാപ്പി നന്നായിട്ടുണ്ടെന്നോ ചായ നന്നായിട്ടുണ്ടെന്നോ ഭക്ഷണം കൊള്ളാന്നോ ഡ്രസ്സ് നല്ല ഭംഗിയുണ്ടെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് തുടങ്ങിയാൽ മതി. ബാക്കിയൊക്കെ പിന്നെ അവൾ നമ്മളെ പറയുന്നിടത്ത് നിന്നോളും എന്നൊക്കെ പറഞ്ഞ് രോഹിത്തിനെ മനസ്സിളക്കി വിടാണ് കേട്ടോ. രോഹിത് പറയുന്നുണ്ട്, എന്നാലും ഒന്ന് ശ്രമിച്ച് നോക്കാല്ലേ. ആ നീ ധൈര്യമായിട്ട് ശ്രമിച്ചോ എന്ന് പറഞ്ഞിട്ട് രോഹിത്തും ഹരിശങ്കറും ഓർന്ന് പിരിയാണേ. പിന്നീട് കാണിക്കുന്നത് മാമച്ചിനെയാണ് കേട്ടോ. മാമച്ചൻ മൂക്കിലെ രോമം വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ രേവതിക്കുട്ടി വന്നിട്ട് ഹലോ ക്യാപ്റ്റൻ എന്ന് പറയുമ്പോഴേക്കും കത്രിക ഇങ്ങനെ പെട്ടെന്ന് മുക്കിക്കൊള്ളാൻ പോകുന്നുണ്ട് കേട്ടോ. എടി ഇങ്ങനെ മനുഷ്യന്മാരെ പേടിപ്പിച്ചുകൊണ്ടാണോ വിളിക്കുക? ഓ വലിയ പട്ടാളക്കാരനല്ലേ, ഒരാൾ പിന്നീന്ന് വന്ന് വിളിച്ചെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പേടിക്കണോ? അപ്പോൾ പെട്ടെന്ന് ബോംബൊക്കെ പിന്നിൽ പൊട്ടി കഴിഞ്ഞാൽ ഇതുപോലെ പേടിച്ച് വിറയ്ക്കുമെന്ന് ചോദിക്കും കേട്ടോ. അത് പിന്നെ അതൊരു യുദ്ധഭൂമിയിലല്ലേടി, അതുപോലെയാണോ മൂക്കിലെ രോമം വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഫുൾ കോൺസെൻട്രേഷൻ നമ്മൾ അതിൽ കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിലേ മൂക്കിൽ കത്രിക കൊണ്ട് പൊട്ടി ചോര വരും എന്ന് പറയാണ് കേട്ടോ. ഓ അങ്ങനെ, എന്തായാലും ദേ പാവയ്ക്ക ജ്യൂസും കുക്കമ്പറും പേരയ്ക്കയും കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് കുടിക്കി എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് കുടിക്കാനോ? ആ അവിടെ വെച്ചേക്ക്, ഞാൻ കുടിച്ചോളാം. ഏയ് അതൊന്നും ശരിയാവില്ല, കുടിപ്പിച്ചിട്ടേ ചെല്ലാൻ പാടുള്ളൂ എന്ന് ഗ്രേസമ്മ പറഞ്ഞിട്ടുണ്ട്. എന്താ അങ്ങനെ പറഞ്ഞത്? മാമച്ചായനെ അത്രയ്ക്ക് വിശ്വാസമായതുകൊണ്ട് മാമച്ചായനെ ഞാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വാഷ് ബേസിനിൽ ഒഴിച്ച് കളയാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് കുടിച്ചതിന് ശേഷം മാത്രം ഞാൻ പോകുള്ളൂ എന്ന് പറയട്ടോ. നിനക്ക് ഇത്തിരി അഹങ്കാരം കൂടുന്നുണ്ട്, നിന്നെ ഞാനേ ചെവിക്ക് പിടിച്ച് പുറത്തേക്ക് എന്ത് പൂച്ചക്കുഞ്ഞിനെറിയുന്നത് പോലെ, ആ അതേ തന്നെ പൂച്ചക്കുഞ്ഞിനെറിയ പോലെ ഞാൻ നിന്നെ പുറത്തേക്ക് എറിയും, എന്നാലൊന്ന് കാണാലോ എന്നൊക്കെ പറയാം കേട്ടോ. അവസാനം മാമച്ചൻ അതെടുത്ത് കുടിക്കുകയാണ് കേട്ടോ. കുടിച്ചു, ഇനിയിപ്പോൾ ദേ ഇത് കഴിക്കുന്നില്ല, അതവിടെ വെച്ചിട്ട് പൊക്കോ നീ എന്ന് പറയും കേട്ടോ. അങ്ങനെ പോകും കേട്ടോ രേവതിക്കുട്ടി. എന്നിട്ട് തിരിഞ്ഞ് നിന്നിട്ട് ചോദിക്കുകയാണേ, അതേ ഒരു ഗ്ലാസ് പാവയ്ക്ക ജ്യൂസ് കൂടെ വേണോ? ദേ നിന്നെ ഞാൻ എന്ന് പറയുകയാണേ. അല്ല ഞാൻ മാത്രമല്ലേ ശത്രുവായിട്ടുള്ളൂ, കുറേ മിത്രങ്ങളുണ്ടല്ലോ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, തൈറോയിഡ്, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ സുഹൃത്തുക്കളായിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇത് വേണമെന്ന് ചോദിച്ചതെന്ന് പറയട്ടോ. എടി നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് എന്തോ എടുത്തിങ്ങനെ ഓടിച്ചിടുന്ന ഭാഗം കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.